പന്ത്രണ്ടാം സ്ഥലം ഈശോ മിശിഹ ഗുരിശിൻ മേൽ തൂങ്ങി മരിക്കുന്നു യേശു മിഷിഹായെ ഞങ്ങൾ അങ്ങോട്ട് ആരാധിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടും രക്ഷിച്ചു രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവിടുത്തെ അവർ കുരിശിൽ തരച്ചു കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു നല്ല കള്ളനെ ആശ്വസിപ്പിക്കുന്നു മാതാവും മറ്റു സ്ത്രീകളും കരഞ്ഞുകൊണ്ട് കുരിശൻ താഴെ നിന്നിരുന്നു ഇതാ നിൻ്റെ മകൻ എന്ന് അമ്മയോടും ഇതാ നിൻ്റെ അമ്മ എന്ന് യോഹന്നോടും അവിടുന്ന് അറിള് ചെയ്തു മൂന്ന് മണി സമയമായിരുന്നു എൻ്റെ പിതാവെ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്നറിൾ ചെയ്ത് അവിടുന്ന് മരിച്ചു പെട്ടെന്ന് സൂര്യൻ ഇറഞ്ഞു മൂന്ന് മണി ഭൂമിയിലെങ്ങും അന്ധകാരമായിരുന്നു ദേവാലയത്തിൽ തിരശ്ശീല നടുവേ കീറിപ്പോയി ഭൂമി ഇളകി പാറകൾ പിളർന്നു പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു ശതാധിപൻ ഇതെല്ലാം കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ നീതിമാനായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞു കണ്ടു കണ്ടുനിന്നവർ മാറത്തടിച്ചുകൊണ്ട് മടങ്ങിപ്പോയി എനിക്കൊരു മാമോദിശ മുങ്ങുവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകും കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദിശ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേതഹന ബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെ പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ മഹത്വപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകിയാൽ അങ്ങേപ്പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ സർഗശസ്ത്രനായ ഞങ്ങളുടെ പിതാവെ അങ്ങയുടെ നാമപൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ധർമ്മസ് സൃഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ പോലെ ഞങ്ങളുടെ തെട്ടുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭത്തിൽ ഉൾപ്പെടുത്തരുതെ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അംഗിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പ്രാനോടപേക്ഷിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധയെ മാതാവേ ക്രൂസ്റ്റിത്ര കടത്താവിൻ്റെ തിരുമുറവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതപ്പിച്ചുറപ്പിക്കണമേ